പഴയങ്ങാടി വെങ്ങര റെയിൽവേ മേൽപ്പാല പ്രവൃത്തി പൂർത്തിയായാൽ ഏഴിമലയിലേക്കുൾപ്പെടെ പോകുന്നവർക്ക് ഏറെ ഉപകാരപ്രദമാകും. എന്നാൽ പാളത്തിനു കുറുകെയുള്ള ബീമുകളുടെയും സ്ലാബിന്റെയും രണ്ട് തൂണുകളുടെയും പ്രവൃത്തി സാങ്കേതിക തടസ്സം മൂലം നീളുകയാണ്. റെയിൽവേയുടെ അധീനതയിലുള്ള രണ്ട് തൂണിന്റെ നിർമ്മാണത്തിന് അനുമതിയായതോടെ പാലത്തിന്റെ നിർമ്മാണം എത്രയും വേഗം പുനരാരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
സംസ്ഥാന ബജറ്റിൽ വെങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന് 21 കോടി രൂപയാണ് അനുവദിച്ചത്. 290.16 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. 8.5 മീറ്റർ വീതിയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിനും ബാക്കി ഭാഗം കാൽനട യാത്രക്കാർക്ക് നടപ്പാതയുമുണ്ടാകും. പഴയങ്ങാടിൽ നിന്നും മുട്ടം, പാലക്കോട്, ഏഴിമല നേവൽ അക്കാദമി എന്നിവിടങ്ങളിലേക്കും തിരിച്ചും എളുപ്പത്തിലെത്താവുന്ന ഒരു മാർഗം കൂടിയാവും ഇത്. മേൽപ്പാലം വന്നു കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് നേവൽ അക്കാദമിയിലേക്കും എളുപ്പത്തിൽ എത്താൻ സാധിക്കും. പാളത്തിന് കുറുകെയുള്ള ബീമുകളുടെയും സ്ലാബിന്റെ രണ്ട് തൂണുകളുടെയും പ്രവൃത്തി സാങ്കേതിക തടസ്സം മൂലം നീളുകയായിരുന്നു. റെയിൽവേയുടെ അധീനതയിലുള്ള രണ്ട് തൂണിന്റെ നിർമ്മാണത്തിന് അനുമതിയായതോടെ നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പ് കെ-റെയിലിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പാലം പ്രവൃത്തി പൂർത്തിയായാൽ അത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുമെന്ന് നാട്ടുകാരും പറയുന്നു.
പാലം വന്നാലെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇവിടെ ഈ ഇതിലെ കൂടി നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. അപ്പോൾ അതിനൊരു ഉത്തമ ഇതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവിടെ കൾവർട്ടിൻ്റെ വർക്കാക്കുന്ന സമയത്ത് ഇവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിരുന്നു. അതിനൊരു പ്രതിവിധിയൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് ഇത് ശരിക്കും അനുഭവിച്ച് ജനങ്ങളെ അനുഭവിച്ച് വല്ലാത്ത അനുഭവമാണ്. അപ്പോൾ അതിൻ്റെ പണി കഴിയുമൊക്കെയാണ് ഇവിടെ പാലത്തിൻ്റെ ഇതുകൊണ്ട് ഇവിടെ ഇപ്പം ചെറിയ ബ്ലോക്കുണ്ട്. പക്ഷെ പാലം വന്നാലേ ഗുണമെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ വളരെ സുഗമമായിട്ട് പോകാനുള്ളൊരിതുണ്ട്. എന്താ പറയണ്ടേ, ഏറ്റവും വലിയ ഒരു നമ്മുടെ വെങ്ങര നാട്ടിൻ്റെയും അതുകൂടാണ്ട് എട്ടിക്കുളം മുട്ടം ആ ഭാഗത്തുള്ള എല്ലാവർക്കും ഒരുപാട് ഗുണം കിട്ടും. പയ്യന്നൂരിലേക്കെല്ലാം പോകാൻ വേണ്ടി വളരെ ഒരു സുഖകരമായ ഒരു യാത്രയായിരിക്കുന്നതായിരിക്കും.
ഒരുപാട് വാഹനങ്ങൾ ദിവസവും കടന്നു പോകുന്ന റെയിൽവേ ഗേറ്റാണ് വെങ്ങര റെയിൽവേ ഗേറ്റ്. അവിടെ ഏകദേശം 3 വർഷമായി ROBയുടെ വർക്ക് തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും അതിൻ്റെ പൂർത്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും നടന്നിട്ടില്ല. ഇത്രയും നാൾ റെയിൽവേയുടെ അംഗീകാരം കിട്ടാത്തത് കൊണ്ടാണ് റെയിൽവേക്ക് മുകളിലുള്ള ബ്രിഡ്ജ് വർക്ക് തീരാത്തതെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ പൂർണ്ണമായിട്ടും സ്തംഭനാവസ്ഥയിലാണ് ഉള്ളത്. മഴക്കാലമാകുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നേവൽ അക്കാഡമിയിലേക്ക് പോകുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വാഹനങ്ങൾ മണിക്കൂറുകളോളം റെയിൽവേ ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. പാലം വന്നു കഴിഞ്ഞാൽ എട്ടിക്കുളം നേവൽ അക്കാഡമിയിലേക്കുള്ള ഏറ്റവും അടുത്തുള്ള, പ്രത്യേകിച്ച് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും അടുത്തുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ നേവൽ അക്കാഡമി ഉദ്യോഗസ്ഥർക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പാലമാണ് ഇത്.
പാലത്തിൽ വെങ്ങര ഭാഗത്തെ കൈവരിയുടെയും നടപ്പാതയുടെയും പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. ഇതിനുശേഷം മുട്ടം ഭാഗത്തെ കൈവരിയുടെയും നടപ്പാതയുടെയും പ്രവൃത്തി ആരംഭിക്കും. റെയിൽവേയുടെ അനുമതി ലഭിച്ചതോടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് എം വിജിൻ MLA അറിയിച്ചു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. News bureau, Pazhayangadi.